ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ എന്നും ചെയ്യുന്ന പെയിൻറ്റിംഗ് ഒക്കെ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു പെൻസിൽ ഡ്രോയിങ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ അൽഫിയ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി, ആളുടെ പേരൊന്ന് മെൻഷൻ ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ ഈ വീഡിയോ കാണുവാണെങ്കിൽ ഏത് സ്ഥലമാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ഫ്രീ പീരീഡ് കിട്ടിയാലും ഫ്രീ പീരീഡ് കിട്ടിയില്ലെങ്കിൽ പോലും, മീൻസ് നമ്മൾ ടീച്ചർ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഞങ്ങളുടെയൊക്കെ പ്രധാന കലാപരിപാടികൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇത് കൂട്ടുള്ള ഓരോരോ പിക്ചേഴ്സ് പെൻസിൽ ഡ്രോയിങ് ഒക്കെ വരച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞു കൊടുക്കലൊക്കെയായിരുന്നു പരിപാടി. ഇങ്ങനെ ഓരോ ദിവസം ഓരോരോ പൂക്കൾ വരച്ചിട്ട് ചിലപ്പോൾ റെഡ് കളറിലെ പെന്ന് ഷെയ്ഡ് കൊടുക്കും, അല്ലെങ്കിൽ ബ്ലൂ കളർ ഷെയ്ഡ്, അങ്ങനത്തെ പെൻസിൽ വെച്ചിട്ടും പേന വെച്ചിട്ടൊക്കെ ഓരോരോ ഷെയ്ഡ് കൊടുക്കുമായിരുന്നു. പിന്നെ നമ്മൾ ക്രിസ്മസ് ആയിരുന്ന ടൈമിൽ നമുക്ക് ഇതേ കൂട്ടിട്ട് ക്രിസ്മസ് കാർഡോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ തന്നെത്താനെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്തും ഇതേ കൂട്ടുള്ള കുറേ പിക്ചേഴ്സൊക്കെ വരച്ച് വെക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു പിക്ചർ വരച്ച് തുടങ്ങിയപ്പം ആദ്യം മനസ്സിൽ വന്നൊരു കാര്യം അതാണ് കേട്ടോ. അപ്പോൾ ഇത് കൂട്ട് നിങ്ങൾക്ക് നല്ല നല്ല ഓർമ്മകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമുക്ക് ഈ ഒരു ഡ്രോയിങ് കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഈ ഒരു ഷെയ്ഡ്, പെൻസിലിൻ്റെ ഷെയ്ഡ് കൊടുക്കുന്ന കുറച്ചധികം ടൈം എടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. പിന്നെ ഞാൻ വലിയ കലാകാരിയൊന്നും അല്ലാത്തത് കൊണ്ടിട്ടും ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും പഠിച്ചിട്ടില്ലാത്തത് കൊണ്ടിട്ടും ഞാൻ പിന്നെ എനിക്കറിയാവുന്ന പോലെയൊക്കെ ചെറിയ രീതിയിൽ പെൻസിൽ വെച്ചിട്ട് ഫുള്ള് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് എപ്പോഴും പെയിൻറ്റിങ്ങിനേയും കാട്ടി ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം പെൻസിൽ ഡ്രോയിങ് ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പെൻസിലാണെങ്കിലും പേനയാണെങ്കിലും എപ്പോൾ ഇരിക്കുമ്പോഴും ഞാൻ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കുത്തി വരയ്ക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, okay, see you.